Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് S S C M T S എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ ഓൾറെഡി നിങ്ങൾക്കറിയാം, ഇപ്പൊ ഇഷ്യൂസ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എക്സാം പോസ്റ്റ്പോൺ ചെയ്യോ, ഇനി നീട്ടി വെക്കുകയോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയങ്ങൾ. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിലെ S S C and R R B bank തുടങ്ങിയ എക്സാമിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ ആയിരിക്കും, അപ്ഡേഷൻസ് ഒക്കെ ആയിരിക്കും നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ S S C M T S എന്ന് പറയുന്ന എക്സാം ഓൾറെഡി നിങ്ങൾ പഠിച്ചൊക്കെ അപ്ലൈ ഒക്കെ ചെയ്തു, എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിൽ കിടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് M T S എക്സാമിന് ഈ തവണ കുറച്ചുകൂടെ ടൈം അങ്ങോട്ട്, നമുക്ക് സാധാരണ എക്സാം കലണ്ടർ വന്ന് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആവാൻ നടക്കേണ്ടതാണ്. പക്ഷെ ഇപ്പൊ കുറച്ച് S S C C G L ഒക്കെ കുറച്ച് തള്ളി നീക്കിക്കൊണ്ട് ഇതും കുറച്ച് അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സെഷനായിട്ട് നടക്കുന്ന ഈ എക്സാമിന് ഫസ്റ്റ് സെഷന്റെ ഒരു പ്രത്യേകത എന്താണ്? അവിടെ നിങ്ങൾക്ക് ജസ്റ്റ് പാസ് മാർക്ക് മാത്രം മതി എന്നുള്ളതാണ് എന്താ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇനി സെക്കൻഡ് സെഷനിലാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്? അവിടെ ഒരു നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യേണ്ടതായിട്ട് നിങ്ങൾക്ക് വരുന്നത്. നമുക്കറിയാം ഇരുപത്തഞ്ച് മാർക്കിന്റെ ഒരു സെറ്റും അല്ലെ എഴുപത്തഞ്ച് മാർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇംഗ്ലീഷിന്റെ വരുന്നുണ്ട് ഇതുപോലെ തന്നെ എഴുപത്തഞ്ച്. അങ്ങനെ ടോട്ടൽ നിങ്ങൾക്കൊരു നൂറ്റി അൻപത് മാർക്കാണ് വരേണ്ടത് അല്ലെ. ഇപ്പൊ ജനറൽ ആയിട്ട് ഞാൻ പറയുവാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ അതിന് മുന്നത്തെ വർഷത്തെയും കട്ട് ഓഫ് ഒക്കെ ഒന്ന് നോക്കാം. അതിന്റെ കൂടെ എപ്പോഴും സേഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് ഇയറിലെ ഇപ്പൊ വെണ്ടർ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ഇയറിലേക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു സേഫ്റ്റി എന്ന് നമുക്ക് ഇത്രയും എപ്പോഴും നിങ്ങൾ നോക്കേണ്ടത് ലാസ്റ്റ് ഇയറിലെ കട്ട് ഓഫിനേക്കാളും ഒരു അഞ്ച് മാർക്ക് കൂടുതൽ വാങ്ങിക്കുന്ന തന്നെയായിരിക്കും ഏറ്റവും സേഫ്റ്റി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവിടെ തന്നെ നിങ്ങൾക്ക് ഒരു എഴുപത്തഞ്ച് മാർക്ക് എന്ന് പറയില്ലോ, എപ്പോഴും സേഫ്റ്റി ആയിട്ട് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നാൽപ്പത്തി അഞ്ച് മാർക്ക് മേലെ എങ്കിലും നിങ്ങൾ സ്കോർ ചെയ്യാനായിട്ട് നോക്കുക. ഒരു നാൽപ്പത് നാൽപ്പതിൽ ഒരു അമ്പത് ഇടുക. ഓക്കെ, അപ്പൊ ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അമ്പത് എന്ന് പറയുമ്പോൾ അവിടെ നെഗറ്റീവ് ഉണ്ടാവില്ല. നാൽപ്പത്തഞ്ച് മാർക്കിൽ നിന്ന് ഇനി നെഗറ്റീവ് എന്നല്ല, നമുക്ക് കൃത്യമായിട്ട് നെഗറ്റീവ് ഇല്ലാതെ ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് ക്വസ്റ്റ്യൻസ് എങ്കിലും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ അതൊരു വെരി ഗുഡ് സ്കോർ ആണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നോർമലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പം നെഗറ്റീവ് മാർക്ക് ഇല്ല എങ്കിൽ നമുക്ക് നോർ ഡിഫറെന്റ് ഫേസ് ഷിഫ്റ്റുകളായിട്ടാണ് നടക്കുന്നത് അല്ലെ. അപ്പൊ നോർമലൈസേഷൻ ചെയ്യുമ്പം നിങ്ങളുടെ മാർക്ക് ഇപ്പൊ ഉള്ളതിനേക്കാളും മുകളിലേക്ക് പോകും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹൈ മാർക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി നെഗറ്റീവ് ആണെങ്കിലോ വീണ്ടും താഴേക്ക് പോകും. നമ്മൾ ഈ ഇപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് എന്ന് നമ്മൾ പറയെങ്കിലും ഒരു പ്ലസ് ഓർ മൈനസോ നിങ്ങൾക്ക് പ്ലസ് ത്രീയോ അല്ലെങ്കിൽ മൈനസ് ത്രീ ഒക്കെയാണ് നമുക്ക് നെഗറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഇല്ലാതെ പ്ലസ് ത്രീയിലേക്ക് പോകാൻ കിട്ടിയിരിക്കുന്ന മാർക്കിനേക്കാൾ പോകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഇയറിൽ ഇതിപ്പോൾ നമ്മളുടെ കട്ട് ഓഫ് നോക്കിയാൽ ജസ്റ്റ് നമുക്ക് നോക്കാം. ഇത് ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോറിലെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പൊതുവെ ഉത്തര ഉത്തർപ്രദേശ്, ബീഹാർ ഇവിടെയൊക്കെ അത്യാവശ്യം നമുക്ക് കട്ട് ഓഫ് ഒക്കെ അത്യാവശ്യം കൂടുതലുള്ള ഒരു ഏരിയ ആണ്. പക്ഷെ നമ്മളുടെ കേരളം നമ്മൾ കമ്പയർ ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടെ എന്താണ് കുറവാണ് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള വെച്ച് നോക്കുമ്പം കേരളം കുറച്ച് കുറവാണ്. അത് തീരെ കുറവെന്ന് പറയാൻ പറ്റില്ല. ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കേരളം കുറവാണ്. പക്ഷേ ഇത്തവണത്തെ നമ്മളുടെ ഉദ്യോഗാർത്ഥികൾ കൂടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂടുതലായിരിക്കും. ഇപ്പൊ ഇവിടെ നോക്കിയേ, വൺ തേർട്ടി സെവൻ ആണ് നമ്മുടെ കേരളത്തിൽ വരുന്നത്. ഇത് ചിലത് നമ്മുടെ ഹവീൽദാർ ഉണ്ട്. ഞാനിപ്പോൾ എസ് എസ് സി മാത്രം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ട്വന്റി ട്വന്റി ടു ട്വന്റി ത്രീയിലാണ് ട്വന്റി ഫൈവ് ഇയേഴ്സ് പറയുമ്പം കേരളത്തിലെ വൺ ട്വന്റി നയൻ ആണ് ജനറൽ വരുന്നത്. പിന്നെ ഇത് ഓരോ കാറ്റഗറി അനുസരിച്ച് കുറയുന്നുണ്ട്. അതായത് നമുക്ക് O B C category, E E W S അങ്ങനെ വെച്ചാൽ താഴേക്ക് പോകുമ്പോൾ അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഇവിടെ നോക്കിയേ, അപ്പോൾ നമ്മളൊരു കട്ട് ഓഫ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ മറ്റൊരു കാര്യം ഇവിടെ പറയട്ടെ. അപ്പോൾ നമ്മൾക്ക് സംബന്ധിച്ചോളം എപ്പോഴും നമുക്കൊരു സേഫ്റ്റി എന്ന് പറയുന്നത് നമുക്ക് എത്ര പറയാൻ പറ്റും? നമുക്കൊരു വൺ ട്വൻറ്റി ടു ഒരു വൺ ട്വൻറ്റി സിക്സ് ഇതിൻ്റെ പ്ലസ് പോവുക. ഒരു കാരണവശാലും ഇതിൻ്റെ താഴേക്കുള്ളൊരു സ്കോറ് നമുക്ക് സേഫ്റ്റി ആയിട്ട് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ ഇവിടെ തന്നിരിക്കുന്ന ഡിഫറെൻറ്റ് ഇയേഴ്സിൽ തന്നെ കട്ട് ഓഫ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഒരുപാട് അങ്ങോട്ട് മാറ്റം വരുത്താനായിട്ട് പാടില്ല. അതായത് ഒരുപാട് താഴേക്ക് പോവാതെ ഇതിൻ്റെ പ്ലസ് ഒരു ഫൈവ് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, പഠിക്കാനായിട്ട്. ഇനി നിങ്ങൾ ഇതുവരെയായിട്ടും S S C M T S ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല, മിസ് എനിക്കൊരു ഐഡിയ ഇല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി ഡേയ്സിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്രാഷ് കോഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം എ സെഡ് ബി അക്കാഡമിയിൽ ഒരു ഫ്രീഡം സെയിൽ നടക്കുകയാണ്. ഇതിന് ടെൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വൺ ഫോർട്ടി നയൻ വൺ ഫിഫ്റ്റിയോളം റുപ്പീസ് കുറച്ച് കിട്ടിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ഡയറക്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഡയറക്റ്റ് ഒന്ന് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ ഫോം ഒന്ന് ഷീറ്റ് ഒന്ന് ഫില്ല് ചെയ്താൽ മതിയാകും. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then bye and thank you, thank you so much.